അംബാനിയുടെ മോന്റെ കല്യാണ വീഡിയോ ഉണ്ടായിരുന്നു. ആ തടിയൻ ചെറുക്കന്റെ ആണോ? അത് തന്നെ. എങ്ങനെ തടി വെക്കാതിരിക്കും? അച്ഛനുണ്ടാക്കുന്നതെല്ലാം ഒറ്റയ്ക്കിരുന്നങ്ങ് തിന്നുവല്ലയോ. കല്യാണമെന്നും പറഞ്ഞുകൊണ്ട് എന്തോരം പ്രഹസനങ്ങളായി കാണിക്കുന്നത്. ആ പൈസ ഉണ്ടായിരുന്നെങ്കിൽ എത്ര പാവങ്ങളെ വേറെ കെട്ടിക്കായിരുന്നു, അല്ലെങ്കിൽ എത്ര പേർക്ക് ഭക്ഷണം കൊടുക്കായിരുന്നു. അവനുണ്ടല്ലോ കാട്ടാനകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഫാം തുടങ്ങുന്നത്. അവന്റെ ശരീരത്തിന് പറ്റിയ പണി അത് തന്നെ. കാട്ടാനയുടെ കാര്യം പറഞ്ഞപ്പോഴാ ഈ തടിയൻ ചെറുക്കനൊക്കെ കല്യാണം കഴിച്ചിട്ട് എന്തോ കാട്ടാനാ. നീ ഒരു കാര്യം മനസ്സിലാക്കണം, അവൾ അവന്റെ അച്ഛന്റെ പണം കണ്ടിട്ടാണ് കല്യാണത്തിന് സമ്മതിച്ചത്. അല്ലെങ്കിൽ ഭർത്താവാന്നും പറഞ്ഞ് ഇങ്ങനെ ഒരുത്തനെയൊക്കെ ആരേലും കൂടെ കൊണ്ട് നടക്കൂടാ. മണവാട്ടി നടന്നു വരുന്ന, അവന് അവളുടെ ഡാൻസ് കളിക്കുന്നു, ഇതൊക്കെ കാണുമ്പോഴാണ് എനിക്കങ്ങോട്ട് ചൊറിഞ്ഞ് കയറുന്നത്. നമ്മുടെയൊക്കെ കാശ് കൊണ്ട് അവനൊക്കെ കുന്തളിക്കുന്നത്. ചേട്ടാ എത്രയായി? 2 നാരങ്ങ വെള്ളം, 2 മുട്ട പപ്സ്, 2 മീറ്റ് റോള്.
ആ മോനെ, എല്ലാം കൂടെ 75 രൂപ ആയിട്ടുണ്ട്.
പറ്റിലെഴുതിക്കോ കേട്ടോ, അച്ഛൻ തരും.
അവിടെ നിൽക്കടാ.
എന്താ ചേട്ടാ?
നിന്റെ തന്ത ഇവിടുന്ന് നിന്റെ അപ്പൂപ്പന്റെ പേരും പറഞ്ഞ് പറ്റിയതിന്റെ കാശ് ഇതുവരെ തന്നിട്ടില്ല. അതും എന്റെ അച്ഛന്റെ കാലത്ത്.
അത് ചേട്ടാ പ്രാരാബ്ദമാണ്, പെങ്ങളെ കെട്ടിച്ച കടം ഒക്കെ.
അതിന് നിനക്ക് പെങ്ങളില്ലല്ലോടാ.
അപ്പൂപ്പന്റെ പെങ്ങളെ കെട്ടിച്ചത് 1935-ല്. കടം ഇതുവരെ തീർന്നിട്ടില്ല.
Same, same, but different. No money, no honey.